നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം ഹരേ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരി ചോദിച്ചിരിക്കുന്നത് മധു സാറാണ്. മധു കാടാമ്പുഴയിൽ നിന്ന് മധു സാറാണ് ചോദിച്ചിരിക്കുന്നത്. കുളത്തിലെ വെള്ളം, ക്ഷേത്രക്കുളത്തിലെ വെള്ളം ശുദ്ധീകരിക്കാറുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ശുദ്ധീകരിക്കാറുണ്ട്. ശുദ്ധീകരിക്കേണ്ട ആ ഒരു വലിയ ടാങ്ക് തന്നെ അവിടെ നിങ്ങൾക്ക് ആ ഭാഗത്ത് തന്നെ കാണാൻ പറ്റും. രണ്ടോ മൂന്നോ ടാങ്കുകളുണ്ട് ശുദ്ധീകരിച്ചിട്ട് അതിലേക്ക് തന്നെ വെള്ളം പമ്പ് ചെയ്യാനുള്ളതായിട്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അയ്യപ്പന്മാരുടെ സീസണൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട് ക്ഷേത്രക്കുളം. സാധാരണ അത്രയും സീസൺ അല്ലാത്ത സമയത്ത് അത്രയും പേരെന്നെ ഉപയോഗിക്കാറില്ല. അപ്പം നല്ലോണം എണ്ണയും സോപ്പൊന്നും ഉപയോഗിക്കാതെ ക്ഷേത്രക്കുളത്തിൽ നമുക്ക് കുളിക്കാൻ സാധിക്കുള്ളൂ. എങ്കിൽ പോലും വളരെയധികം മലിനമാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ശുദ്ധീകരിക്കാറുണ്ട്. ഒരുപാട് ഭക്തജനങ്ങൾക്ക് ഒരു പരാതിയുണ്ട് കേട്ടോ, നമ്മളുടെ ചോദ്യോത്തരങ്ങളിൽ പലതും റിപ്പീറ്റേഷൻ ആണെന്ന്. ശരിയാണ്, ആവർത്തന വിരസത ഉണ്ടായിരിക്കാം ചോദ്യോത്തരങ്ങളിൽ, എന്തായാലും ഉണ്ടായിരിക്കാം. കാരണം എന്താ വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ കഥ നിരവധി തവണ കേൾക്കണ പോലെയല്ലല്ലോ നമ്മൾ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും ആകുമ്പോൾ. പക്ഷെ നമുക്കൊരു നിവർത്തിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരാൾ പുതിയതായിട്ടല്ല ചോദ്യം ചോദിക്കുക, അവർക്ക് അറിയാത്തൊരു ചോദ്യം ചോദിക്കുക, അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ പോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് തൃപ്തികരമായിരിക്കില്ല അല്ലേ. അവർക്ക് ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പിന്നെ മാത്രമല്ല, നിങ്ങളിൽ തന്നെ അനവധി പേർക്ക് മുമ്പ് ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പം ചിലപ്പം മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ കൃഷ്ണനാട്ടം കളിയുടെ കാര്യം പറയുകയാണെങ്കിൽ സവിത എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുമ്പ് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പക്ഷെ അതെന്താണെന്ന് ഓർത്തെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഫുള്ള് സെർച്ച് ചെയ്ത് കാണേണ്ടി വരും. ഇപ്പം രണ്ടാമത് ഞാൻ ആ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ ആ ഓക്കെ ഓർമ്മ വന്നു എന്ന് തോന്നില്ലേ ചിലർക്കെങ്കിലും. അപ്പോൾ എനിക്കറിയാം ആവർത്തന വിരസത ഉണ്ടായിരിക്കുന്നു, എന്നാലും നിങ്ങൾ ഗുരുവായൂരപ്പൻ്റെ കാര്യമല്ലേ എന്ന് വെച്ചിട്ട് ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിനെ അവരുടെ സംശയങ്ങൾ തീർക്കാനുള്ളൊരു ഉപാധിയായിട്ടല്ലേ നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റ് വെച്ചിരിക്കണേ. അപ്പോൾ അവരെയും ഒട്ടും നിരാശപ്പെടുത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യം, അടുത്തതായിട്ട് ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിൻ്റെ പ്രത്യേകതകൾ പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗ്രാമപ്രദക്ഷിണത്തിനെ പറ്റിയിട്ട് എനിക്ക് ആളുടെ പേര് മനസ്സിലായിട്ടില്ല. പവൻ സൗമ്യ എന്നാ തോന്നുന്നു കാണുന്നത്. നമുക്ക് സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കാറുള്ള സൗമ്യ അല്ല എന്നാണ് തോന്നണേ. അപ്പോൾ പേരെന്താന്ന് പറയണം കേട്ടോ. ഗ്രാമപ്രദക്ഷിണത്തിനെ കുറിച്ച് ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉത്സവം ഇവിടെ പത്ത് ദിവസമാണ്. കുംഭത്തിലെ പൂയത്തിനാണ് കൊടിയേറ്റം വരുന്നത്. കൊടിയേറ്റത്തിനാണ് കൂടുതൽ പ്രാധാന്യം. അതായത് കൊടിയേറ്റത്തിൻ്റെ നാളിനാണ് പ്രാധാന്യം. ശരിക്കും ആറാട്ടിൻ്റെ നാൾ തൊട്ട് പിന്നോട്ട് കണക്കാക്കുകയാണ് പൊതുവേ പതിവ്. പക്ഷേ ഇവിടെ കൊടിയേറ്റത്തിൻ്റെ സമയത്തിനാണ് പ്രത്യേകത.
ഉത്സ എട്ട് ദിവസം കഴിഞ്ഞ് ഒമ്പതും പത്തുമാണ് ഗ്രാമപ്രദക്ഷിണം വരുന്നത്. ഒൻപതാമത്തെ ദിവസം പള്ളിവേട്ട. ആ ദിവസം രാ വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങും. അത് കഴിഞ്ഞ് ഒൻപത് മണിയാകുമ്പോഴേക്കും തിരിച്ചു കയറും. പിറ്റേ ദിവസം ആറാട്ടിനും ഇതുപോലെ തന്നെ ദീപാരാധന കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങും. അത് കഴിഞ്ഞ് ആറാട്ടിന് തിരിച്ചു കയറുന്നത്. അങ്ങനെയാണ് ഗ്രാമപ്രദക്ഷിണം രണ്ട് ദിവസം വരുന്നത്. ഉത്സവകാലത്തെ ഇതൊന്നുമല്ലാത്ത ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുക എന്നുള്ളതാണ്. പഴുക്കാ മണ്ഡപം എന്താണെന്നറിയോ? സ്വർണത്തിൻ്റെ തേര് പോലെയുള്ള ഒരു ഭഗവാന്റെ ഒരു എന്താ പറയുക ഇരിപ്പിടമാണ് പഴുക്കാ മണ്ഡപം എന്ന് പറയുന്നത്. ഈ പഴുക്കാ മണ്ഡപത്തിലേക്ക് ഭഗവാന്റെ സ്വർണ്ണത്തിടമ്പ് എഴുന്നള്ളിച്ച് വെക്കുന്നതിനെയാണ് പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുക എന്ന് പറയുന്നത്. അത് രണ്ട് നേരമാണ് ഒരു ദിവസം ഉള്ളത്. രാവിലെ ഉണ്ട്, രാത്രിയിലും ഉണ്ട് കേട്ടോ. രാത്രിയിലുള്ളതിനെയാണ് കൂടുതൽ ആളുകൾ കൺ തൊഴാൻ കൂടുതൽ ആൾക്കാർ കണ്ടിരിക്കണം. അത് ചിലപ്പോൾ വർക്കിംഗ് ടൈം അല്ല രാവിലെ എന്നുള്ളതുകൊണ്ടായിരിക്കാം കേട്ടോ. പിന്നെ രാവിലത്തെ സ്വർണ്ണ പഴുക്കാ മണ്ഡപത്തിലെ എഴുന്നള്ളിച്ച് വെക്കുന്നത് നാലമ്പലത്തിനകത്താണ്. അപ്പോൾ ആ സമയത്ത് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നവർക്കാണ് തൊഴാൻ സാധിക്കുക. അതല്ലാതെ രാത്രിയിലെ എഴുന്നള്ളിപ്പ് വന്നിട്ട് നമ്മൾ ഈ കൃഷ്ണനാട്ടം കളി നടക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, വടക്ക് വശം, അവിടെയാണ് സ്വർണ്ണ പഴുക്കാ മണ്ഡപത്തിലെ ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് വെക്കാറ്. ഈ പഴുക്കാ മണ്ഡപം തൊഴുന്നത് അതിവിശേഷമാണെന്നാണ് കേട്ടോ പറയുക. അതായത് ആ സമയത്ത് ഗുരുവായൂരപ്പനോട് നമ്മൾ എന്താഗ്രഹം പറഞ്ഞാലും ഭഗവാൻ അതിന് തട്ടിക്കളയാതെ സ്വീകരിക്കും എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല തിരക്കും ഉണ്ടാവാറുണ്ട്. ഈ ഉത്സവം ഏഴ് ദിവസങ്ങളിലും പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെച്ചിട്ട് രാത്രി ഒരു ഒൻപത് മണിക്ക് എഴുന്നള്ളിച്ച് വെച്ചാൽ പതിനൊന്നര വരെയൊക്കെ എന്തായാലും ഉണ്ട്. പതിനൊന്നര പന്ത്രണ്ട് മണി വരെയും എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട് ആ ഗുരുവായൂരപ്പനെ. അതിന് മുമ്പിൽ മേളം ഉണ്ടായിരിക്കും കേട്ടോ. ഒമ്പതാമത്തെയും പത്താമത്തെയും ദിവസം, അതായത് രണ്ടാമത്തെ ദിവസം തൊട്ടിട്ട് ഏഴാമ എട്ടാമത്തെ ദിവസം വരെയും പഴുക്കാ മണ്ഡപത്തിൽ എഴുതി എഴുന്നള്ളിച്ച് വെക്കും. ഒമ്പതാമത്തെയും പത്താമത്തെയും ദിവസം പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെച്ചിട്ട് അവിടെ വച്ചിട്ടാണ് ഭഗവാന് ദീപാരാധന, സന്ധ്യാസമയത്ത് ദീപാരാധന, ആ ഒരു തിടമ്പിലേക്കാണ് ദീപാരാധന കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആണ് ഭഗവാൻ പുറത്തേക്ക് ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് എഴുന്നള്ളുന്നത് കേട്ടോ. ആ ഗ്രാമപ്രദക്ഷിണത്തിന് എഴുന്നള്ളുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പണ്ട് ഈ മധുരാപുരിയിലേക്ക് ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണനും ബലരാമനും കൂടി മധുരാപുരിയിലേക്ക് വരുന്ന സമയത്ത് മധുരാപുരി മുഴുവനായിട്ടും അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ വരവിനായിട്ടാണ് ജനങ്ങളെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ കംസ മഹാരാജാവ് വിചാരിച്ചിരുന്നത് അദ്ദേഹം നടത്തുന്ന ഉത്സവത്തിന് വേണ്ടിയിട്ടാണ് അവിടെ വീഥികൾ മുഴുവനും അലങ്കരിച്ചത് എന്നാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ വരവിനായിട്ട് അവർ കാത്തിരിക്കുകയായിരുന്നു, പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അതായത് കംസന്റെ ദുർഭരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വരുന്ന ആ രാജാവിനെ സ്വീകരിക്കാനായിട്ട് തന്നെയായിരുന്നു എല്ലാവരും ഓരോ ഓരോ ഗൃഹങ്ങളും അലങ്കരിച്ച് ഭഗവാനെ സ്വീകരിച്ചു എന്ന് പറയില്ലേ. അതേപോലെയാണ് ഈ ഗുരുവായൂർ ഉത്സവകാലത്ത് എല്ലാ നടകളിലും കടക്കാരും ആൾക്കാരും ഒക്കെ അലങ്കരിച്ച് ഇവിടുത്തെ ലോഡ്ജുകളായാലും കട കടമുറികളാണെങ്കിലും എല്ലാവരും ഭഗവാന്റെ എഴുന്നള്ളിപ്പ്, ആ ഒരു ഗ്രാമപ്രദക്ഷിണം, ആ സമയത്ത് പുറത്തേക്ക് ഭഗവത് വിഗ്രഹം ഇറക്കി വെച്ച് നിറയെ അലങ്കാരത്തോടു കൂടി ഭഗവാനെ സ്വീകരിക്കാൻ പറ പറ വെച്ച് സ്വീകരിക്കാനായിട്ട് എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവും. ശരിക്കും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. സാധിക്കുമെങ്കിൽ എല്ലാവരും പങ്കെടുക്കൂ. ഫെബ്രുവരി ഇരുപത്തൊമ്പതാം തീയതി ഒന്നാം തീയതി മാർച്ച് ഒന്നാം തീയതിയാണ്, രണ്ട് ദിവസമാണ് പുറത്തേക്കുള്ള ഗ്രാമപ്രദക്ഷിണം വരുന്നത് കേട്ടോ. സാധിക്കുമെങ്കിൽ എല്ലാവരും പങ്കെടുക്കൂ. എന്തായാലും നമുക്ക് ലൈവായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരണം എന്നാണ് ആഗ്രഹം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സാധിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ഗുരുവായൂരപ്പന് ചൂല് വഴിപാട് നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ ആളുകൾ ചോദിച്ചു, ചൂല് വഴിപാട് എവിടെയാണ് സമർപ്പിക്കേണ്ടത്, ചൂലല്ലേ, അപ്പം അകത്തേക്ക് കടത്താൻ പാടുമോ എന്നറിയില്ല എന്നുള്ളതുകൊണ്ടാണ് ആ ചോദ്യം വന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വെക്കാം കേട്ടോ. ചൂല് കൊണ്ടുപോയിട്ട് നമുക്ക് കൊടിമരത്തിൻ്റെ ചുവട്ടിലുള്ള ആ ഭണ്ഡാരത്തിൻ്റെ മുകളിൽ വെക്കാം കേട്ടോ. നാലമ്പലത്തിനകത്തേക്കും ചൂല് കടത്താൻ പാടില്ലായൊന്നുമില്ല കേട്ടോ. കാരണം അവിടെ ക്ലീൻ ചെയ്യാനും ചൂല് തന്നെയല്ലേ ഉപയോഗിക്കണേ. പക്ഷെ അങ്ങോട്ട് നമ്മൾ വഴിപാടായിട്ട് ചൂല് കൊണ്ടുപോയി കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് പക്ഷേ എല്ലാവരും കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വെക്കുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വെക്കാം കേട്ടോ. എനിക്ക് തോന്നണേ ഇങ്ങനെ ഒരു സംശയം വരാൻ തന്നെ കാരണം ചൂലായതുകൊണ്ടായിരിക്കാം. പിന്നെ പല ആൾക്കാരും എന്നോട് ചോദിച്ചു ചൂലും തലമുടിയും തമ്മിൽ എന്താ ബന്ധം എന്ന്. അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്ക് പറയാനറിയില്ല. അങ്ങനെ ചെയ്താൽ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കും, അത്രേ എനിക്ക് പറയാനറിയുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം കോഴിക്കോട് നിന്ന് ജ്യോതി ചോദിച്ചു, ഉദയാസ്തമന പൂജയുടെ കാര്യം ചോദിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞതാണ്, ആവർത്തന വിരസതയാണ്, എന്നാലും കേൾക്കൂ കേട്ടോ. ഉദയാസ്തമന പൂജ ബുക്ക് ചെയ്യാനായിട്ട് ഒന്നര ലക്ഷം രൂപയാണ് ഇപ്പോൾ ദേവസ്വത്തിലേക്ക് അടക്കേണ്ടത്. രണ്ടായിരത്തി അമ്പത് വരെയുള്ളതെല്ലാം ബുക്കിംഗ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വരുന്ന ഏതെങ്കിലും ഡേറ്റ് നമുക്ക് ലഭിക്കുള്ളൂ. ഇപ്പോൾ ഒരു ദിവസം അഞ്ച് പേരുടെ പേരിലാണ് കേട്ടോ ഉദയാസ്തമന പൂജ നടക്കുന്നത്. ഉദയാസ്തമന പൂജയ്ക്ക് നമ്മളിപ്പോൾ ഒന്നര ലക്ഷം രൂപ ഭഗവാന്റെ റെസിപ്റ്റ് എടുക്കാനായിട്ട് ദേവസ്വത്തിലേക്ക് അടച്ചെങ്കിൽ പോലും ആ സമയത്ത് ഉദയാസ്തമന പൂജ നടക്കുന്ന ദിവസം ഏതാണോ ആ ദിവസത്തെ ചെലവ് കണക്കാക്കിയിട്ട് അധികം വരുന്ന ചെലവ് നമ്മൾ ആ സമയത്ത് അടച്ചു കൊടുക്കുകയും കൂടി വേണ്ടി വരും കേട്ടോ. എന്നാലാണ് നമ്മളുടെ പേരിലാവുള്ളൂ. അതല്ല ഇപ്പം നമ്മൾ കുറേ ദി കുറേ കാലം കഴിഞ്ഞിട്ട് വരുന്നതല്ലേ, അപ്പം ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് കിട്ടുന്ന ഡേറ്റ് ആണല്ലോ. അപ്പോൾ ഇപ്പോൾ ഇത് ഷീട്ടാക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ജീവിച്ചിരിക്കില്ലല്ലോ, ചില ആളുകൾ ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ അവരുടെ അനന്തരാവകാശിക്കാണല്ലോ ദേവസ്വം അറിയിപ്പ് കൊടുക്കുക. അങ്ങനെ അറിയിപ്പ് കിട്ടുന്ന പലരും ചിലപ്പോൾ ക്യാൻസൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് അതിനെ എന്താ പറയുക, അങ്ങനെ ഇപ്പോൾ നടത്താൻ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ആ ദിവസം വേറെ ആൾക്കാർക്ക് അലോട്ട് ചെയ്ത് കിട്ടും കേട്ടോ. അങ്ങനെ ചിലപ്പോൾ നിങ്ങൾക്ക് ബാക്കിലത്തെ ഏതെങ്കിലും ഡേറ്റ് കിട്ടാനും മതി ഇപ്പോൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ.
അടുത്തതായി ശ്യാമള ബാലകൃഷ്ണൻ, നമ്മളുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള ശ്യാമള ചേച്ചി ചോദിച്ചിട്ടുണ്ട്, വിളക്ക്, മാല, പുഷ്പാഞ്ജലി, പാൽപ്പായസം ഇതൊക്കെ ഷീട്ടാക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഇതൊക്കെ ഷീട്ടാക്കാൻ തൊഴാൻ വരുന്ന സമയത്ത് ചെയ്താൽ മതിയോ അതോ മുൻകൂട്ടി ബുക്ക് ചെയ്യണോ എന്നാണ് ചോദിച്ചിരിക്കണേ കേട്ടോ. ഇതൊന്നും മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ പാൽപ്പായസം ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ രാവിലെ പത്ത് മണിക്ക് മുമ്പായിട്ട് പാൽപ്പായസത്തിൻ്റെ ഷീട്ട് എടുത്താലേ നമുക്ക് ഉച്ചപൂജയുടെ പാൽപ്പായസം കിട്ടുള്ളൂ. കാരണം പത്ത് മണിക്ക് തൊട്ട് അവിടെ പ്രിപ്പറേഷൻസ് തുടങ്ങും. അപ്പോൾ എത്ര രൂപയ്ക്കുണ്ട് പാൽപ്പായസം എന്ന് നോക്കി അത്രയും ചരക്ക് പാൽപ്പായസമാണ് അവിടെ തയ്യാറാക്കുന്നത്. അമ്പലപ്പുഴയിലൊന്നും അങ്ങനെയല്ല കേട്ടോ. അമ്പലപ്പുഴയിൽ നിശ്ചിതമായിട്ടുള്ള ഒരളവ് എല്ലാ ദിവസവും പാൽപ്പായസം ഉണ്ടാക്കുന്നുണ്ട്. ആ പാൽപ്പായസത്തിൻ്റെ ഒരു ഭാഗമാകാനാണ് നമുക്ക് സാധിക്കുക. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ എത്ര രൂപയ്ക്കാണോ പാൽപ്പായസം ഷീട്ടാക്കുന്നത് ഭക്തജനങ്ങൾ, അതിനനുസരിച്ചാണ് ഓരോ ചരക്കിൻ്റെ അളവ്, അതായത് പായസത്തിൻ്റെ അളവ് എത്ര വേണമെന്ന് ദേവസ്വം നിശ്ചയിക്കുന്നത്. അപ്പോൾ രാവിലെ പത്ത് മണിക്ക് മുമ്പായിട്ട് ഷീട്ടാക്കുകയാണെങ്കിലാണ് നമുക്ക് അന്നത്തെ തീയതിക്ക് തന്നെ പാൽപ്പായസം കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത്താഴപൂജയ്ക്കുള്ള പാൽപ്പായസമോ അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്കുള്ള പാൽപ്പായസമോ കിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ വരുന്ന സമയത്ത് തന്നെ ഷീട്ടാക്കിയാൽ മതി. ഇനി അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വർഷത്തേക്ക് ഒരുമിച്ച് ബുക്ക് ചെയ്യണമെങ്കിലോ അതല്ലെങ്കിൽ അഹസ വഴിപാട് അത് നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഷീട്ടാക്കണം. അതുപോലെ തന്നെ കൃഷ്ണനാട്ടങ്ങളി വഴിപാട് അതും നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഷീട്ടാക്കണം. ഇതിനൊക്കെയാണ് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് അഡ്വാൻസ് ആയിട്ട് ഷീട്ടാക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഒരുമിച്ച് പുഷ്പാഞ്ജലി ഷീട്ടാക്കാം. അങ്ങനെ ഏത് വഴിപാട് വേണമെങ്കിലും നമുക്ക് ഒരു വർഷത്തേക്കോ ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ വരുന്ന ഇന്ന ദിവസത്തിന് എന്ന് പറഞ്ഞിട്ടോ ഒക്കെ ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അവിടെ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ ഉള്ളത്. ബാക്കി സാധാരണ നമ്മൾ ഷീട്ട് കൗണ്ടർ, പ്രസാദ കൗണ്ടർ തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും നമുക്ക് ഷീട്ടാക്കിയിട്ട് അപ്പം തന്നെ വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. അടുത്തതായിട്ട് പേരറിയാത്ത നമ്മുടെ സ്ഥിരം ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആളാണ്, സ്ഥിരം പ്രേക്ഷകനാണ്. അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണല്ലോ നാളെ, അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ എന്തെങ്കിലും പ്രത്യേക പൂജ നടക്കുന്നുണ്ടോ എന്ന്. അങ്ങനെയില്ല കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിലെ പൂജകളും പൂജാവിധികളെല്ലാം മുൻകൂട്ടി നിശ്ചയിച്ച നിശ്ചയിച്ച പ്രകാരമുള്ള പൂജാവിധികൾ തന്നെയുള്ളൂ. എനിക്ക് തോന്നണത് അകത്തെ ദശാവതാര തൂണിൽ ശ്രീരാമൻ്റെ തൂണിൻ്റെ അവിടെ ചിലപ്പോൾ ഒരു തിരി വെക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യാലോ നമുക്ക്. അങ്ങനെ ചെയ്യാനും ശ്രീരാമന് മാല ചാർത്താനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ പൂജാതി കർമ്മങ്ങളിലൊന്നും ഒരു വ്യത്യാസവും വരില്ല നാളത്തെ ദിവസം. അടുത്തതായി മനുചേച്ചി ചോദിച്ചിട്ടുണ്ട്. മനുചേച്ചി രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമല്ല, കുറേ ദിവസമായിട്ട് മനുചേച്ചിയുടെ ചോദ്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. മനുചേച്ചി ചോദിച്ചിട്ടുണ്ട് അർച്ചനയെക്കുറിച്ച് പറയാൻ. അർച്ചന പ്രസാദം നമുക്ക് ശ്രീലകത്തുനിന്ന് നേരിട്ട് അർച്ചന പ്രസാദം ലഭിക്കുമെന്ന്. നമുക്ക് ശ്രീലകത്ത് നിന്ന് നേരിട്ട് അർച്ചന പ്രസാദം ലഭിക്കില്ല. നമുക്ക് ശ്രീലകത്തെ പ്രസാദം തന്നെ മേൽശാന്തി തരുന്നത് ഒന്നിലോ മേൽശാന്തി മുറിയിൽ നിന്ന്, അല്ലെങ്കിൽ മേൽശാന്തി ഗണപതിയുടെ പിന്നിൽ മേൽശാന്തിക്ക് ഇരിക്കാനുള്ളൊരു സ്ഥാനമുണ്ട്, ആ സ്ഥാനത്ത് നിന്നാണ് കിട്ടുക കേട്ടോ. ശ്രീലകത്ത് നിന്ന് നേരിട്ട് ഞാൻ പറഞ്ഞിരുന്നു, അങ്കുലിയാങ്കം കൂത്ത് നടക്കുമ്പോൾ ആ കൂത്തിലെ ഹനുമാന്റെ വേഷം ധരിച്ചിട്ടുള്ള ചാക്യാർക്ക് മാത്രമാണ് ശ്രീലകത്ത് നിന്ന് നേരിട്ട് മേൽശാന്തി പ്രസാദം നൽകുള്ളൂ. വേറെ ആർക്കും അങ്ങനെ ശ്രീലകത്ത് നിന്ന് എടുത്ത് ഉടനെ ഇങ്ങോട്ട് പുറത്തേക്ക് അങ്ങനെ കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഗുരുവായൂരമ്പലത്തിലില്ല. നമുക്കത് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. കാരണം നല്ല തിരക്കല്ലേ, എങ്ങനെ ഓരോരുത്തർക്ക് പ്രസാദം കൊടുക്കാൻ നിർത്തുക? അങ്ങനെ നിർത്താനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ ചിലപ്പോൾ അങ്ങനെ കൊടുക്കാത്തത്.
അപ്പോൾ അത് പക്ഷേ അവിടെ നിന്ന് മേൽശാന്തി നമുക്ക് തരുന്ന പ്രസാദം ഉണ്ടല്ലോ, അത് ശ്രീലകത്തു നിന്നുള്ളത് തന്നെയാണ് കേട്ടോ. നേരെ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ നിന്ന് എടുത്തിട്ടുള്ള താമരപ്പൂവും തെച്ചിപ്പൂവും തുളസിപ്പൂവും ഒക്കെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാന് ചാർത്തിയ ചന്ദനത്തിൻ്റെ ബാക്കി തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഭഗവാനെ കാണിച്ച് പൂവിട്ട ചന്ദനമാണ് നമുക്ക് തരുന്നത്. അതല്ലാതെ നമുക്ക് പുറത്തുനിന്ന് വേറെ ഉള്ള വെറുതെ ഒരു പൂവെടുത്ത് തരുന്നതൊന്നും അല്ല കേട്ടോ. പിന്നെ അർച്ചന ചെയ്യുമ്പോൾ നമ്മളുടെ നാളിൽ തന്നെ അർച്ചന നടക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് നാളിനും ഭഗവാനെ ഇവിടെ അർച്ചന ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിയേഴ് നാളിൽ ഏതെങ്കിലും ഒന്ന് നമ്മളുടെ നാളാണല്ലോ. അപ്പോൾ ആ നാളിന് നമുക്ക് അർച്ചന ചെയ്തിട്ടുള്ള ആ പ്രസാദം തന്നെയാണ് നമുക്ക് അമ്പലത്തിൽ നിന്ന് ലഭിക്കണേ കേട്ടോ. ശ്രീലകത്തു നിന്ന് നേരിട്ട് കിട്ടണില്ല എന്നേ ഉള്ളതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇന്ന് വാട്സപ്പിലൂടെ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം വീഡിയോസിൻ്റെ താഴെ കുറേ കമൻസായിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ യൂട്യൂബിൽ തന്നെ ഷോർട്സിൻ്റെ താഴെയുള്ള കമൻസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇന്നലത്തെ എൻ്റെ വീഡിയോൻ്റെ താഴത്തെ കമൻസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പെൻഡിങ് വെച്ച ചോദ്യങ്ങൾക്കെല്ലാം സോറി, നാളെ നാളെ മറുപടിയായിട്ട് വരാം. അതുപോലെ തന്നെ ഒരാഴ്ചയിൽ കൂടുതലായിട്ട് ഞാൻ പെൻഡിങ് വെച്ച ഏതെങ്കിലും ചോദ്യങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതെന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം. ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളല്ലേ, അപ്പം നമുക്ക് ഓർമ്മിപ്പിക്കുന്നതിലൊരു മടി വിചാരിക്കരുത്. എല്ലാവരും വീണ്ടും ഓർമ്മിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന സമയത്ത് നമ്മളുടെ ഈ ഒരു ഉച്ചപൂജയുടെ അലങ്കാര വർണ്ണന കേൾക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പനെ ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ ഏതെങ്കിലും ഒരു നാമം നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര സന്തോഷമാവും. കമൻസിൻ്റെ എണ്ണം കൂടുമ്പോഴാണ് നമ്മുടെ വീഡിയോസിനൊക്കെ കൂടുതലും വ്യൂസ് വരുന്നത്. കൂടുതൽ പേരിലേക്ക് ഇത് എത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ വളരെ നല്ലതല്ലേ, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. സാധിക്കുമെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സന്തോഷവും എന്താ പറയുക, ഗുരുവായൂരപ്പനോട് ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ അറിയാൻ അറിയാൻ സാധിക്കുന്നതിലുള്ളൊരു സന്തോഷം കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞാൻ കുറച്ചൊന്ന് ഡൗൺ ആയിപ്പോയി ഇന്നലെ, എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഉഷാറായിട്ടാണ് വന്നിരിക്കണത്. ഇന്നെനിക്ക് വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ലല്ലോ. ഗുരുവായൂരപ്പനെ ഞാൻ ഇന്ന് രാവിലെ തന്നെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും ഞാൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോടും ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇത്രയും ഇത്രയും നന്നായിട്ട് എന്നെ സ്നേഹിക്കുന്ന, എന്നെ സ്വീകരിക്കുന്ന ഒരു വലിയ കുടുംബം ഗുരുവായൂരപ്പൻ്റെ പേരിൽ എനിക്ക് ഗുരുവായൂരപ്പൻ തന്നിട്ട് അതിനെയൊക്കെ ഞാൻ എന്താ പറയുക, നിരസിച്ച് പോകാൻ ശ്രമിച്ചതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ വീണ്ടും നാളത്തെ വീഡിയോയിലൂടെ എല്ലാവരെയും കാണാമെന്ന് വിചാരിക്കുന്നു. നന്ദി.